രാഹുലിനെ ഒഴിവാക്കി പ്രത്യേക നീക്കം നടത്തുകയാണ് പാർലമെന്റിൽ കേന്ദ്രം. നമ്മുടെ ഭരണഘടന നമ്മുടെ അഭിമാനം എന്ന പ്രമേയത്തിൽ ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളിൽ നിന്നാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കാതെ പാർലമെന്റ് സമ്മേളനം മോദിയും കൂട്ടരും മുന്നോട്ട് നയിച്ചത്. 75-ാം വാർഷിക പരിപാടിയിലാണ് ഇത്തരത്തിലൊരു നീക്കം കേന്ദ്രം നടത്തുന്നത്. പാർലമെന്റ് ആദ്യ സമ്മേളനത്തിൽ രാജ്യത്തൊരു പ്രതിപക്ഷമുണ്ട് എന്ന് എപ്പോഴും ഓർമ്മ വേണമെന്ന് BJPക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഭരണഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതാണ് രാജ്യത്തിന്റെ അടിസ്ഥാന രേഖ എന്ന് കൃത്യമായി കാണിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് രാഹുൽ ഗാന്ധിയുമാണ്. അതുകൊണ്ടാണ് ഇക്കഴിഞ്ഞ മൂന്നാം ഊഴത്തിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം മോദി ഭരണഘടനയെ കുമ്പിട്ട് വണങ്ങിക്കൊണ്ട് പുതിയ പാർലമെന്റിലേക്ക് കാലെടുത്ത് വെച്ചതും തന്റെ പ്രധാനമന്ത്രി കസേരയിൽ ഇരുപ്പുറപ്പിച്ചതും. ഇവിടേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്, ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചതും രാഹുൽ ഒരേ ഒരാൾ മാത്രം. അവിടെയാണ് ഈ 75-ാം വാർഷികത്തിൽ ഇതേ രാഹുലിനെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാതെ BJP കാര്യങ്ങൾ നീക്കിയത്. മഹാരാഷ്ട്ര, ഹരിയാന വിജയത്തിന് പിന്നാലെ BJPയുടെ കരുത്ത് വീണ്ടും ഉയർന്നു എന്ന് മനസ്സിലാക്കിയ കേന്ദ്രം വീണ്ടും പ്രതിപക്ഷത്തെ വേട്ടയാടിയതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം പാർലമെന്റിൽ നടക്കുന്നത്. എന്തായാലും ഈ വിഷയം ഗൗരവമായിട്ടാണ് ഇന്ത്യ മുന്നണി നോക്കിക്കാണുന്നത്. അതേസമയം ഗൗതം അദാനിക്കെതിരായ കൈക്കൂലി ഇടപാട് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വെച്ചതിനെ തുടർന്ന് ഇരു സഭകളും പിരിയുകയായിരുന്നു. അതിനുശേഷം ഇരു സഭകളും വീണ്ടും ചേരുകയും ചെയ്തു. നവംബർ 26 ഭരണഘടനാ ദിനമായതിനാൽ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ സെൻട്രൽ ഹാളിൽ ഭരണഘടനാ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക സമ്മേളനമായിരിക്കും നടക്കുന്നത്. ഈ ചടങ്ങിലെ പ്രസംഗികരുടെ പട്ടികയിൽ നിന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പേര് മാറ്റിയിരിക്കുന്നത്. ജന്മദിനം ആഘോഷിക്കുന്ന സഭാംഗങ്ങൾക്ക് ആശംസകൾ നേർന്നും അന്തരിച്ച സഭാംഗങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുമാണ് ഇരു സഭകളും ആരംഭിച്ചത്. എന്നാൽ ആദരാഞ്ജലി അർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ ലോകസഭയിലെ അംഗങ്ങൾ അദാനി വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബഹളം തുടങ്ങുകയും തുടർന്ന് സഭ 12 മണിവരെ നിർത്തിവെക്കുകയുമായിരുന്നു. പിന്നീട് 12 മണിയോടെ സഭ വീണ്ടും ചേർന്നെങ്കിലും സഭാലിലെ സംഘർഷ വിഷയം പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്തു. അദാനിക്കെതിരെ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ വീണ്ടും പിരിയുകയും ചെയ്തു. ഡിസംബർ 20 വരെയാണ് സമ്മേളനം. നിരവധി കാരണങ്ങളാൽ പ്രത്യേകതയുള്ളതാണ് ഇത്തവണത്തെ പാർലമെന്റിന്റെ ശീതകാല സമ്മേളനമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയും ചെയ്തിരുന്നു. സമ്മേളനത്തിന് മുൻപ് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവെയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പരാമർശം. പ്രതിപക്ഷത്തെയും മോദി പ്രസംഗത്തിൽ നല്ലതുപോലെ കുറ്റവും പെടുത്തി. ജനം തള്ളിയ ചിലർ സഭയെ അസ്വസ്ഥരാക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം പാർട്ടികൾക്ക് അധികാരത്തോട് ആർത്തിയാണ്, ജനങ്ങൾ ഇത്തരക്കാരെ ശിക്ഷിക്കണമെന്നുമൊക്കെയാണ് പ്രധാനമന്ത്രി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. 2024 അവസാനിക്കാൻ പോകുകയാണ്. രാജ്യം 2025-ലേക്ക് തയ്യാറെടുക്കുന്നു. പല കാര്യങ്ങളിലും ഈ പാർലമെന്റ് സമ്മേളനം പ്രത്യേകതയുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ തുടക്കവുമാണ്.